റവാഡ ചന്ദ്രശേഖരനെ പോലീസ് മേധാവിയായി നിയമിച്ചതോടെ കൂത്തുപറമ്പ് വെടിവെപ്പ് കേരള രാഷ്ട്രീയത്തിൽ സജീവ ചർച്ചയാകുന്നു. വെടിവെപ്പ് കേസിലെ പ്രതിയായ റവാഡയുടെ നിയമനം സർക്കാരിന്റെ നയപരമായ തീരുമാനമാണെന്ന് പി ജയരാജൻ പ്രതികരിച്ചു. കോടതി റവാഡയെ കുറ്റവിമുക്തനാക്കിയെന്നായിരുന്നു CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെ മറുപടി. മന്ത്രിയെ രക്ഷിക്കാനാണ് കൂത്തുപറമ്പിൽ അന്ന് വെടിവെപ്പുണ്ടായതെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan പറഞ്ഞു.
റവാഡ ചന്ദ്രശേഖരന്റെ ആദ്യ നിയമനം തലശ്ശേരി ASP ആയിട്ടായിരുന്നു. ചുമതല ഏറ്റെടുത്ത ദിവസങ്ങൾക്കുള്ളിലാണ് കൂത്തുപറമ്പ് വെടിവെപ്പ് നടക്കുന്നത്. വെടിവെക്കാൻ നിർദ്ദേശം നൽകിയതിന്റെ പേരിൽ റവാഡ ചന്ദ്രശേഖരനെ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. 5 CPM പ്രവർത്തകരുടെ ജീവിതം നഷ്ടപ്പെട്ട വെടിവെപ്പിന് കാരണക്കാരനായ ആളെ സംസ്ഥാന പോലീസ് മേധാവിയാക്കിയതിനോടുള്ള പ്രതികരണത്തിൽ പി ജയരാജൻ സൂക്ഷ്മത പുലർത്തുന്നുണ്ട്. എന്നാൽ വെടിവെപ്പ് ഓർമ്മപ്പെടുത്തുക വഴി സർക്കാർ തീരുമാനത്തെ പരോക്ഷമായെങ്കിലും വിമർശിക്കുകയാണ് സംസ്ഥാന കമ്മിറ്റി അംഗം കൂടിയായ പി ജയരാജൻ.
അപ്പോൾ ഇവിടെ പരിഗണിക്കപ്പെട്ട 3 പേരിൽ 2 പേര്, ഒന്ന് നിതിൻ അഗർവാളാണ്, മറ്റൊന്ന് രവതയാണ്. ഗവൺമെൻറ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ അത് രാഷ്ട്രീയമായിട്ടുള്ള നിലപാട് സ്വീകരിക്കേണ്ട ഒരു പ്രശ്നമല്ല അത്.
മന്ത്രിസഭാ തീരുമാനത്തെ തള്ളിപ്പറയാൻ കഴിയാത്തതുകൊണ്ട് സംസ്ഥാന സെക്രട്ടറി MV Govindan ന്യായീകരണം നിരത്തി.
പോലീസിൻ്റെ മേധാവിയായിട്ട് വരാൻ പറ്റിയ ഒരാൾ എന്ന നിലയിലാണല്ലോ തിരഞ്ഞെടുക്കുന്നത്. ആ തിരഞ്ഞെടുത്തു എന്നുള്ളത് മാത്രമേ നമ്മളിതിൽ കാണേണ്ടിയുള്ളൂ. പാർട്ടിക്ക് വേറെ ഇതിൻ്റെ ഭാഗമായിട്ട് വേറെ ഒന്നും തന്നെ ചൂണ്ടിക്കാണിക്കാനില്ല. അദ്ദേഹത്തെ ശിക്ഷിക്കുകയോ ശിക്ഷ ഏറ്റുവാങ്ങുകയോ ചെയ്തിട്ടുള്ള ഒരാളല്ല.
UDF കാലത്തുള്ള സംഭവമായതുകൊണ്ട് പ്രതിപക്ഷ നേതാവിന് സർക്കാർ തീരുമാനത്തെ തള്ളിപ്പറയാനുമാകുന്നില്ല.
അത് അതിൻ്റെ നടപടിക്രമം അനുസരിച്ചല്ലേ വരുന്നത്. ഒരു മന്ത്രിയുടെ ജീവൻ അപകടത്തിലാകുന്ന ഘട്ടത്തിലാണ് അന്ന് വെടിവെപ്പിന് ഉത്തരവിട്ടത്. എപ്പോഴാണ് വെടിവെപ്പിന് ഉത്തരവിടാൻ പോലീസ് ആക്ടിൽ പ്രൊവിഷൻ ഉണ്ടല്ലോ.
വിവാദങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കാനാണ് പുതിയ സംസ്ഥാന പോലീസ് മേധാവിയുടെ ശ്രമം.
<laughs> I have no comments to make there. But this is a great, great opportunity for me to perform there and do the service to the public.
മന്ത്രിസഭാ തീരുമാനത്തിനെതിരെ CPM നേതാക്കൾ പരസ്യമായി വിമർശനം ഉന്നയിക്കുന്നില്ലെങ്കിലും അടുത്ത സംസ്ഥാന നേതൃയോഗങ്ങളിൽ വിമർശനം ഉയർന്നു വരാനുള്ള സാധ്യത തള്ളിക്കളയണ്ട. Media 1 Thiruvananthapuram.